ഈശ്വരനും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ തകർന്ന അവസ്ഥകൾ നേരിടുമ്പോൾ, പ്രതീക്ഷയ്ക്കായി ഒരു വകയും കാണാതിരിക്കുമ്പോൾ, കഷ്ടതയുടെയും ദൈന്യതയുടെയും ഒരു ലോകത്ത് നാം ആണ്ടുപോകുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർ നമ്മോട് പറയും, പ്രതീക്ഷ കൈവിടരുത്, കാത്തിരിക്കണം, എല്ലാം ശരിയാകും. ഈ വാക്കുകൾ ഒരിക്കലും നമ്മെ ആശ്വസിപ്പിക്കാറില്ല എന്നതാണ് വാസ്തവം. എല്ലാം ശരിയാകും എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രതീക്ഷയ്ക്കെതിരായ നിരവധിയായ ചോദ്യങ്ങൾ വരും. എങ്ങനെ ശരിയാകും? എങ്ങനെയാണ് ഇതിന് മാറ്റമുണ്ടാകുക? തീർത്തും വേദനാജനകമായ ഒരവസ്ഥയാണത്. ഈ അവസ്ഥയിൽ കടന്നു പോകാത്ത ഒരു മനുഷ്യരും ലോകത്തുണ്ടാകില്ല. നിരാശയും കഷ്ടതയും ക്ലേശങ്ങളും ജീവിതത്തെ വേട്ടയാടുമ്പോൾ എവിടെയാണ് പ്രത്യാശയ്ക്കായി ഒരു മുനമ്പ് കണ്ടെത്താൻ നമുക്ക് കഴിയുക? ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ എവിടെ നിന്നാണ് ഒരു പ്രകാശം നമുക്ക് വേണ്ടി ഉദയം ചെയ്യുക? വാഗ്ദാനങ്ങൾ തേടിപ്പോകുന്ന നാം പലപ്പോഴും ആശ്രയിക്കുന്നത് ദൈവം ഭാവിയിലെല്ലാം ശരിയാക്കി തരും എന്ന കേവല പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷകൾക്ക് ആയുസ് വളരെ കുറവാണ്. ആകുലതകൾ നമ്മെ വേട്ടയാടുമ്പോൾ ഈ പ്രതീക്ഷകളൊക്കെ തകർന്ന് നിരാശയിലേക്ക് നാം വീണ്ടും നിപതിക്കും. ജീവിതം അസ്വസ്ഥമാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വേദനയുടെ ഒരു കാർമേഘം എപ്പോഴും പതിയിരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തെ ആകെ മൂടി നിൽക്കുന്ന ഈ അന്ധകാരത്തെ അതിജീവിക്കാൻ കരുത്തുള്ള പ്രത്യാശ എവിടെ നമുക്ക് ലഭിക്കും? റോമർ ലേഖനത്തിൽ 12-ാം അധ്യായത്തിൽ 12-ാം തിരുവചനം നമ്മോട് പറയുന്നു, പ്രത്യാശയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കണം, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. എന്താണ് നമ്മുടെ പ്രത്യാശ? പ്രത്യാശ ക്രിസ്തുവിന്റെ കുരിശുമരണമാണ്. അവൻ നമുക്ക് വേണ്ടി മരിച്ചുവെന്നും അവൻ നമുക്ക് വേണ്ടി സർവ്വസമ്പന്നതയും ഉപേക്ഷിച്ചുവെന്നും അവൻ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റെന്നും ഹൃദയത്തിലുണ്ടാകുന്ന ബോധ്യമാണ് ജീവിതത്തെ പ്രത്യാശയിലേക്ക് നയിക്കുക. യേശുക്രിസ്തുവിലല്ലാതെ പ്രത്യാശിക്കാൻ നമുക്ക് മറ്റു വകയില്ല. ആനുകാലിക ലോകം നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ മതിയായ വചനമാണ് ക്രിസ്തു എന്ന് ഹൃദയത്തിൽ ഉറയ്ക്കണമെങ്കിൽ ക്രിസ്തുവിനെ ജീവിത പ്രതിസന്ധികൾക്കകത്ത് കണ്ടുമുട്ടാനാകണം. നമ്മുടെ ജീവിതത്തിലൊക്കെ നാം നേരിടുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാനായി നാം എപ്പോഴും കണ്ടെത്തുന്നത് താൽക്കാലിക പരിഹാരങ്ങളെയാണ്. എങ്ങനെ ഇതിനെ പരിഹരിക്കാം, എങ്ങനെ ഇതിനെ അതിജീവിക്കാം, ചെറിയ ചെറിയ മാർഗങ്ങളിലേക്ക് നാം തിരിയും. ഓരോ മാർഗങ്ങളും അല്പദൂരം നാം മുന്നോട്ട് പോകുമ്പോൾ ആ വഴികളൊക്കെ അടഞ്ഞു പോകും, പിന്നെ മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ഹനിക്കുന്ന പ്രത്യാശയ്ക്കെതിരായ ജീവിത ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നാം പതറിപ്പോകുന്നു. നാം ഇപ്പോൾ ആ പതറിയൊരവസ്ഥയിലാണ്, വേദനിക്കുന്ന അവസ്ഥയിലാണ്. സാമ്പത്തികമായ തകർച്ചയിലും രോഗാതുരതയിലും കഷ്ടതയിലും ദൈന്യതയിലുമാണോ നമ്മുടെ ജീവിതം? നേരിടുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഹൃദയം തുറന്ന് ക്രിസ്തുവിലേക്കൊന്ന് നോക്കണം. പ്രകാശിക്കുന്ന ആ മുഖത്തു നിന്നുമാണ് നമ്മുടെ ജീവിതത്തിന് അന്ധകാരത്തെ നീക്കുന്ന വെളിച്ചം നമുക്ക് പകർന്നു കിട്ടുക. ക്രിസ്തുവിലത് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പാക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ക്രിസ്തുവിനെ അപ്രകാരം നോക്കിയവരൊക്കെ പ്രകാശിതരായി. കഷ്ടതയിലും ദൈന്യതയിലും രോഗങ്ങളിലും അസ്വസ്ഥതകളിലും പെട്ടുപോകുന്നവർ ക്രിസ്തുവിനെ നോക്കിയപ്പോൾ പ്രകാശിതരായി എന്ന് പറയാൻ നിരവധി പേരുടെ സാക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്.
ആ സാക്ഷ്യങ്ങളെ നോക്കിയിട്ട് നാം പറയും, എന്നായിരിക്കും നമുക്ക് വേണ്ടി ഈ നീതി സൂര്യൻ ഉദിക്കുക, എന്നായിരിക്കും കർത്താവ് നമ്മെ ഒന്ന് തൊടുക. അങ്ങനെ കർത്താവ് തൊടുന്ന ദിനം കാത്ത്, കർത്താവ് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന ഒരു ദിനം കാത്ത് നാം കാത്തിരിക്കുകയാണ്. വാസ്തവത്തിൽ ഈ കാത്തിരിപ്പുകളുടെ വ്യർത്ഥത നാം തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ അവിടെ നിന്ന് ഇപ്പോൾ ഇടപെടുന്നുവെന്ന്, അവിടെ നിന്ന് കൂടെയുണ്ടെന്ന്, എന്റെ ജീവിതത്തിലെ ഈ ദുരന്താവസ്ഥയിൽ ദുരിതത്തിൽ അവിടെ നിന്ന് നമ്മോട് കൂടെയുണ്ടെന്നും അവിടെ നിന്ന് ഈ ദുരന്തങ്ങളെയാകെ ഈ കഷ്ടതകളെയാകെ തന്റെ കുരിശിൽ ഏറ്റെടുത്തിട്ടുണ്ടെന്നും ഹൃദയത്തിൽ ഉറയ്ക്കാൻ കഴിയും വിധം ക്രിസ്തുവിൽ ഒരു പ്രത്യാശ നമുക്ക് ജനിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തെ നമുക്ക് അതിജീവിക്കാൻ പറ്റുക. റോമർ ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ 4ഉം 5ഉം തിരുവചനങ്ങൾ നമ്മൾ വായിക്കും. കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം, ആത്മധൈര്യം പ്രത്യാശ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ കഷ്ടത സഹനശീലത്തിലൂടെ നമ്മെ നയിക്കുന്നത്? പ്രത്യാശയിലേക്കാണെന്ന്, ആത്മാവിന്റെ ഉയർച്ചയിലേക്കാണെന്ന് നാം തിരിച്ചറിയുമ്പോഴാണ്. നാം കണ്ടിട്ടില്ലാത്ത വഴികൾ തുറക്കാൻ ദൈവത്തിന് സാധിക്കും. നാം അറിഞ്ഞിട്ടില്ലാത്ത ലോകത്തേക്ക് നമ്മെ നയിക്കാൻ കഴിയും. അവിടുത്തെ മുൻപിൽ ഒന്നും രഹസ്യമായിരിക്കുന്നില്ല. എല്ലാം അവിടുത്തെ മുമ്പിൽ അനാവൃതമാണ്. നമ്മുടെ ജീവിതത്തെ അറിയാം, നമ്മുടെ ജീവിത ക്ലേശങ്ങളെ അറിയാം, നാം നേരിടുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഏത് മാർഗമാണ് നമ്മുടെ മുമ്പിൽ തുറക്കേണ്ടതെന്ന് കൃത്യമായി അറിയാവുന്ന ദൈവത്തിനാണ്. നമ്മുടെ ചിന്തകൾ പലപ്പോഴും മാനുഷികതയിൽ കുടുങ്ങിപ്പോകുന്നത് കൊണ്ട് നമുക്കത് വ്യക്തമായി കാണണമെന്നില്ല. എന്നാൽ ക്രിസ്തുവിലേക്ക് നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും അവൻ എങ്ങനെയാണ് ജീവിതത്തിൽ ഇടപെടുകയെന്ന്. ശിഷ്യന്മാർ യേശുവിന്റെ ഉത്ഥാനത്തിന് ശേഷം കല്ലറയിലേക്ക് പോകുന്നുണ്ട്. ആ കല്ലറ ശൂന്യമാണ്. അവർ അവിടെ ചെന്ന് അകത്ത് കടന്ന് നോക്കുന്നു, അകത്ത് ശൂന്യമായ കല്ലറ. ആ ശൂന്യമായ കല്ലറ കണ്ട് ശിഷ്യന്മാർ തിരിച്ചറിയുന്നത് ക്രിസ്തു അവിടെ ഇല്ലെന്നാണ്. ഒന്നും അവിടെ ശേഷിക്കുന്നില്ല. അവനെ പുതച്ചിരുന്ന കച്ച അവിടെയുണ്ട്, ക്രിസ്തു അവിടെയില്ല. യോഹന്നാൻ സുവിശേഷത്തിൽ 20-ാം അധ്യായത്തിൽ 5-ാം തിരുവചനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. അവിടെ ഒന്നുമില്ല. പുറമേ നിന്ന് പത്രോസ് ആദ്യം അകത്ത് പ്രവേശിക്കുന്നു. പത്രോസ് ഇത് കാണുന്നു. പുറമേ നിന്ന് മറ്റേ ശിഷ്യൻ അകത്തേക്ക് കടക്കുന്നു. അകത്ത് കടക്കുമ്പോൾ കാണുന്നത് ശൂന്യമായ കല്ലറയാണ്. ആ ശൂന്യമായ കല്ലറ കണ്ടപ്പോ ശിഷ്യന്മാർ വിശ്വസിച്ചു, യേശു ഉയർത്തെഴുന്നേറ്റു. നോക്കണേ, നമ്മൾ സാധാരണ ഒരു ഇല്ലായ്മ കാണുമ്പോൾ അതിനകത്ത് ദൈവമുള്ള സാന്നിധ്യം തിരിച്ചറിയോ? ശൂന്യമായ കല്ലറയ്ക്കകത്താണ് ക്രിസ്തുവിനെ ഉദ്ധിതനായി ശിഷ്യന്മാർ തിരിച്ചറിയുന്നത്. ഇത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ തിരിച്ചറിഞ്ഞത്? ശൂന്യമായ കല്ലറയ്ക്കകത്ത് നിന്നുകൊണ്ട് അവർ ദൈവത്തിന്റെ വചനത്തെ ഓർത്തു. ശൂന്യമായ കല്ലറയ്ക്കകത്ത് നിൽക്കുമ്പോഴാണ് ക്രിസ്തു തങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നുവെന്നും അവൻ ഉദ്ധിതനാകുമെന്ന അവിടുത്തെ പ്രവചനം, അവിടുത്തെ വാക്കുകൾ നിറവേറിയിരിക്കുന്നുവെന്നും അവർ വിശ്വസിക്കുന്നു. വിശ്വാസത്തിന്റെ കണ്ണുകൾ തുറക്കുന്നത് ഒരു ശൂന്യതയിലാണ് എന്ന കാര്യമാണ് വചനം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്നത്. നാം ഏതവസ്ഥയിലാണെങ്കിലും ഏത് കഷ്ടതയിലാണെങ്കിലും ആ കഷ്ടതയുടെ ശൂന്യതയുടെ ഏറ്റവും നിരാലംബമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, അവൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഈ കഷ്ടത അവസാന വാക്കല്ലെന്നും നിന്റെ ഈ ദുരിതങ്ങൾ അവസാനമല്ലെന്നും അവ നിന്നെ നശിപ്പിക്കാനുള്ളവയല്ലെന്നും നിനക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരമാണെന്നും നിന്നെ ഉയർപ്പിക്കുന്നത് ഈ മരണമാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് വിശ്വാസത്തിന് ഉറപ്പുണ്ടാകുക. കൊരിന്ത്യർ ലേഖനത്തിൽ 1 കൊരിന്ത്യർ 15:12 പോലുള്ള തിരുവചനങ്ങളിൽ ഉയർപ്പിനെ കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതെങ്ങനെയാണ്? മരിച്ച ശേഷമാണ് ഉയർപ്പ്.
മരണശേഷമേ ഉയർപ്പുണ്ടാകൂ. മരണം ഉത്ഥാനത്തിലേക്കുള്ള വാതിലാണെന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമേ വേർപാടുകളുടെ വേദനയിലൊക്കെ കെട്ടപ്പെട്ടു പോയ നിരവധി ആളുകൾ ആരുമില്ലെന്ന് തോന്നലിൽ ജീവിതത്തെ ദുസ്സഹമാക്കി ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും തള്ളി നീക്കാൻ പെടാപ്പാടുപെടുന്ന അനേകർ തിരിച്ചറിയുന്നത് ഈ ഉത്ഥാനത്തിന്റെ അവസ്ഥയാണ്. മരണമാണ് ഉത്ഥാനത്തിന്റെ വാതിൽ. മരണം ഒരു അവസാന വാക്കല്ല. ജീവിതത്തിൽ ഒരു ദുരിതവും അവസാന വാക്കല്ല. നിങ്ങൾ നോക്കണം, സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് യേശു പോകുന്നത്. ലാസർ രോഗബാധിതനാണെന്ന് യോഹന്നാൻ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ പ്രാരംഭം മുതലേ പറയുന്നുണ്ട്. ലാസർ രോഗബാധിതനാണെന്ന് അവർ വന്നറിയിച്ചു. യേശു പറയുന്നത് ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല, ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടാനുള്ളതാണെന്ന് പറയുന്ന യേശു 2 ദിവസം കൂടി ഈ വാക്ക് കേട്ടിട്ട് അവിടെ തങ്ങിയെന്നാ പറയാ. യേശുവിന്റെ സുഹൃത്തായിരുന്നു ലാസർ. യേശു വളരെയധികം സ്നേഹിച്ചൊരു സുഹൃത്ത്. അപ്രകാരം സ്നേഹിച്ച ഒരു സുഹൃത്ത് രോഗബാധിതനാണെന്ന് കേട്ടിട്ട് ഉടനടി ഒരു നടപടിയിലേക്ക് പോകാതെ, അവനെ കാണാൻ ഓടാതെ, അവനെ സുഖപ്പെടുത്താമെന്ന് വിചാരിക്കാതെ 2 ദിവസം യേശു എന്തുകൊണ്ടാണ് അവിടെ തന്നെ തങ്ങിയത്? 2 ദിവസം കഴിഞ്ഞ് യേശു പറയുന്നു, നമ്മുടെ ലാസർ മരിച്ചുപോയി, നമ്മുടെ ലാസർ മരിച്ചുപോയി. യഥാർത്ഥത്തിൽ ആ മരണം ആരുടെ പ്രയോഗമാണ്? ആ മരണം ക്രിസ്തു പറഞ്ഞ കാര്യമാണ്. ക്രിസ്തു ആ മരണത്തിന് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. ലാസർ മരിക്കണമെന്ന് യേശു സമ്മതം കൊടുത്തു എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് പറയാണ്, നമ്മുടെ ലാസർ മരിച്ചുപോയി, നാം അവനെ ഉണർത്താൻ പോവുകയാണ്. എന്നിട്ടാണ് യേശു ലാസറിന്റെ കുഴിമാടത്തിലേക്ക് പോവുക. എന്തുകൊണ്ടാണ് ലാസറിനെ മരിക്കാൻ യേശു അനുവദിച്ചത്? ആ മരണത്തിലൂടെ മാത്രമേ ഉത്ഥാനത്തിന്റെ രഹസ്യം ലോകത്തിന് വെളിപ്പെടുത്താനായി ഒരു ഉയർപ്പ് കാഴ്ചവെക്കാൻ പറ്റൂ. ലാസറിനെ ഉയർപ്പിക്കേണ്ടത് ക്രിസ്തുവിന്റെ ഉത്ഥാനത്തെ സാധൂകരിക്കാൻ, അടയാളപ്പെടുത്താനുള്ള കാര്യമാണ്. ദൈവമഹത്വം വെളിപ്പെടുന്ന ഉത്ഥാന രഹസ്യത്തെ ലാസറിന്റെ ഉയർപ്പിലൂടെയാണ് ക്രിസ്തു വെളിപ്പെടുത്തുന്നത്. അതിന് ലാസർ മരിച്ചേ തീരൂ. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു തകർച്ച ഉണ്ടാവുമ്പോൾ അത് നമ്മളെ തകർത്ത് കളയാനുള്ളതാണ് എന്നല്ല നാം കരുതേണ്ടത്. ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ, ഈ ലോകത്തിന് മനസ്സിലാകുന്ന ഭാഷയിൽ ക്രിസ്തുവിനെ വീണ്ടും പ്രകാശമായി അവതരിപ്പിക്കാൻ ദൈവം നൽകുന്നൊരു അവസരമാണ്. അതുകൊണ്ട് നാം ഈ ശൂന്യതയെ, ഈ രോഗാവസ്ഥയെ, തകർച്ചയെ ഭയപ്പെടുകയല്ല വേണ്ടത്. ദൈവം ഒരത്ഭുതം ചെയ്യാൻ പോകുന്നു. ദൈവം ഇടപെടാൻ പോകുന്നു. എന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നൊരു ബോധ്യം ഉണ്ടാകുമ്പോഴാണ്, ഈ വചനം ഓർക്കുമ്പോഴാണ്, ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടാനുള്ളതാണ് എന്ന കാര്യം ഓർക്കുമ്പോഴാണ് എന്റെ രോഗാവസ്ഥ എനിക്ക് ജയിക്കാൻ പറ്റുക. ഇത് അവസാന വാക്കല്ല. രോഗം ഒരു അവസാന വാക്കല്ല, മരണം ഒരു അവസാന വാക്കല്ല, തകർച്ച ഒരു അവസാന വാക്കല്ല. ഇത് ഹൃദയത്തിൽ തിരിച്ചറിയുമ്പോൾ മാത്രമേ ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഭവിക്കുന്നവരായി നമുക്ക് മാറാൻ പറ്റൂ. ആ അനുഭവം നാം എത്തിക്കുന്നത് ഉദ്ധിതമായൊരവസ്ഥയിലേക്കാണ്. ഈ സാധാരണത്വങ്ങൾ അതിജീവിക്കുന്ന ദൈവിക മഹത്വത്തിന്റെ വെളിച്ചമാണ് നമ്മുടെ ജീവിതത്തിൽ അപ്പോൾ പ്രകാശിക്കുക. നമുക്ക് കാണാം, കാനായിലെ കല്യാണ വിരുന്നിൽ അവിടെയും ഇതുപോലെ തന്നെയാണ്. അവിടെ വീഞ്ഞു തീർന്നു പോകുന്നു. ഒരു കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രമാണ് മറിയവും ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും. അവർ അതിഥികളായിരിക്കെ ആ വീട്ടിലെ വീഞ്ഞു തീർന്നു പോകുന്നു. സാധാരണഗതിയിൽ ഒരു വീട്ടിലെ വീഞ്ഞു തീർന്നു പോകുന്നത് എങ്ങനെയാണ്? സൽക്കാരത്തിനായി അവർ കരുതിയ വീഞ്ഞ് തീർന്നു പോകും വിധം ഒന്നുകിൽ ആളെ വിളിച്ചത് കൂടിപ്പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വിളമ്പിയതിൽ പെശക് പറ്റിയിട്ടുണ്ടാകാം. ഏതായാലും ആളുകളെ വിളിച്ചിട്ട് വേണ്ടത്ര വീഞ്ഞ് കരുതാതിരിക്കാൻ ഒരു ആതിഥേയന് കഴിയുമോ? അതുകൊണ്ട് ആതിഥേയൻ വീഞ്ഞ് കരുതിയിരുന്നു, ആ വീഞ്ഞ് തീർന്നു പോയി. അങ്ങനെ വീഞ്ഞ് തീർന്നു പോകുന്ന സമയത്ത് ക്രിസ്തുവിന് അവിടെ പ്രവർത്തിക്കാനുണ്ട് എന്ന് പരിശുദ്ധ അമ്മ തിരിച്ചറിയുന്നു. കാരണം പരിശുദ്ധ അമ്മ വചനത്തെ നോക്കി ജീവിക്കുന്നയാളാണ്. പ്രവചനങ്ങൾ തന്റെ പുത്രനിലൂടെ നിറവേറുമെന്ന് ഉറപ്പുള്ളയാളാണ്. കാരണം വചനം മാംസമാകുമ്പോൾ യെശയ്യാ 7:14 പറഞ്ഞിട്ട് ദൈവദൂതൻ പറഞ്ഞ വാക്കുകളാണ് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയാൻ മറിയത്തെ ബലപ്പെടുത്തിയത്. അതുകൊണ്ട് മറിയം ഈ വചനത്തിലേക്ക് തിരികെ നോക്കുന്നു. അവിടെ പുത്രന്റെ മഹത്വം വെളിപ്പെടാനുള്ള സമയമായെന്ന് മറിയത്തിന് ആത്മാവിന്റെ വെളിപ്പെടുത്തലുണ്ടായിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് അമ്മ പറയുന്നത് സമയമായിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവനോട് പറയുന്നത്, മകനെ അവർക്ക് വീഞ്ഞില്ല. യേശു ഏറ്റവും എളുപ്പത്തിൽ അതിനെ നിഷേധിക്കുന്നു. സ്ത്രീയെ എനിക്കും നിനക്കുമെന്ത്, സ്ത്രീയെ എനിക്കും നിനക്കുമെന്ത്, ഇത് അവരുടെ കാര്യമല്ലേ, അവരല്ലേ നോക്കേണ്ടത് എന്ന വാക്കിനർത്ഥമുണ്ട്. ഒരു കുട്ടി പഠിക്കാനിരിക്കുമ്പോ അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയും, നീ ഉറങ്ങുകയാണോ? മകൻ ഉറങ്ങിയിട്ടല്ല അമ്മ വിളിച്ചു ചോദിക്കുന്നത്, നീ ഉറങ്ങാണോ ഉറങ്ങാണോ എന്ന് ചോദിക്കുമ്പോൾ അലർട്ട് ഉണ്ടാവും, ശ്രദ്ധ ഉണ്ടാവും. അങ്ങനെ ശ്രദ്ധ ഉണ്ടാവുമ്പോൾ വീണ്ടും വായനയിലേക്ക് ശ്രദ്ധ വരും. ശ്രദ്ധ പതറിപ്പോകുന്ന സമയത്ത് അമ്മ അടുക്കളയിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് വിളിച്ചു ചോദിക്കുന്നത്, നിങ്ങൾ ഉറങ്ങുകയാണോ ഉറങ്ങുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ഉണർവിലേക്ക് വരും. ഉണർവിലേക്ക് വന്ന് തന്റെ ദൗത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും, വായനയിലേക്ക് തിരിയും. അതേപോലെ ക്രിസ്തു ഈ ദൗത്യത്തിലേക്ക് തിരിയേണ്ട സമയമായി എന്ന് മറിയത്തിന് ബോധ്യമുള്ളത് കൊണ്ട് തന്റെ പുത്രനിലൂടെ നിറവേറപ്പെടാൻ പോകുന്ന രക്ഷയുടെ രഹസ്യം മറിയത്തിന്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചവളായതുകൊണ്ട് മറിയം പറയുന്നു, മകനെ അവർക്ക് വീഞ്ഞില്ല, എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിക്കുന്ന യേശു അത്ഭുതം പ്രവർത്തിക്കാൻ പിന്നെ തയ്യാറാകുകയാണ്. മറിയം പറയുന്നു, അവൻ പറയുന്നത് പോയി ചെയ്യുക. പരിചാരകരോടാണ് അത് പറയുന്നത്. പരിചാരകർ യേശുവിനെ സമീപിക്കും. യഥാർത്ഥത്തിൽ വീഞ്ഞു തീർന്നു പോയ പാത്രങ്ങൾ അവിടെ ശേഷിക്കുന്നുണ്ടല്ലോ, അവയിലൊക്കെ വെള്ളം നിറച്ച് അത്ഭുതം പ്രവർത്തിച്ച് വെള്ളം വീഞ്ഞാക്കിയ പോരെ. യേശു വേറെ പാത്രങ്ങൾ അന്വേഷിക്കുകയാണ്. അവരാകട്ടെ കൊണ്ടുവരുന്നത് അവിടെ ശുദ്ധീകരണ കർമ്മത്തിനായി സൂക്ഷിച്ചിരുന്ന 6 കൽഭരണികളാണ്. യഹൂദരുടെ വിശ്വാസപ്രകാരം ശുദ്ധീകരണ ക്രിയകളൊക്കെ ഒരു അനുഷ്ഠാനമാണ്. ഈ അനുഷ്ഠാനത്തിലൂടെ സ്വർഗം പ്രാപിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാണ് യഹൂദർ. പാരമ്പര്യമനുസരിച്ചുള്ള ഈ ശീലങ്ങൾ യഥാർത്ഥത്തിൽ ദൈവത്തിലേക്കുള്ള വഴികളാണെന്ന് തെറ്റിദ്ധരിച്ചു പോയ മനുഷ്യർ അവരാണ് 6 ശുദ്ധീകരണത്തിനുള്ള കൽഭരണികൾ കൊണ്ടുവരിക. ആ കൽഭരണികളിൽ മുഴുവൻ വെള്ളം നിറയ്ക്കാൻ യേശു പറയുന്നു. ആ 6 കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുമ്പോൾ അത് മുഴുവൻ വീഞ്ഞായി മാറുന്നു. എന്തിനാണ് യേശു ശുദ്ധീകരണ കർമ്മത്തിനുള്ള പാത്രങ്ങളിൽ വെള്ളം നിറച്ച് അത് വീഞ്ഞാക്കുന്നത്? അതൊരു രഹസ്യമാണ്. കാരണം 6 എന്നത് ഒരു അപൂർണ സംഖ്യയാണെന്ന് ഓർക്കണം. പാരമ്പര്യത്തിലുള്ള പാത്രങ്ങളാണ് 6 ഓർക്കണം.
പാരമ്പര്യപ്രകാരമുള്ള ശുദ്ധീകരണ പ്രക്രിയയ്ക്കുള്ള 6 പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞതിന്റെ പിന്നിലുള്ള രഹസ്യം, നിങ്ങൾ ഈ പഴയ മാമൂലുകളെ, ഈ പാരമ്പര്യങ്ങളെ, ഈ ശീലങ്ങളെ, അനുഷ്ഠാനങ്ങളെ കാര്യമായി പരിഗണിക്കേണ്ടതില്ലെന്നാണ്. ശുദ്ധീകരണ കർമ്മത്തിനുള്ള പാത്രങ്ങളിൽ വെള്ളം നിറച്ച് അത് വീഞ്ഞാക്കിയാൽ പിന്നെ ശുദ്ധീകരണ കർമ്മം എങ്ങനെ നടക്കും? എന്നിട്ട് അതിൽ നിന്നാണ് പിന്നെ ഏറ്റവും നല്ല വീഞ്ഞ് അവർക്ക് ലഭിക്കുന്നത്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, യേശു ഈ അടയാളം പ്രവർത്തിക്കുന്നത് തന്റെ ദൈവിക മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. യോഹന്നാൻ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ 11-ാം തിരുവചനത്തിൽ അത് പറയുന്നുണ്ട്. പാരമ്പര്യങ്ങളെ നിഷേധിച്ചുകൊണ്ട് യേശു ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്താനായി ചെയ്ത ഈ അടയാളം എന്തിനു വേണ്ടിയായിരുന്നുവെന്നാണ് 11-ാം തിരുവചനം പറയുക. യേശു തന്റെ ദൈവിക മഹത്വം വെളിപ്പെടുത്താൻ ചെയ്ത അടയാളങ്ങളുടെ ആരംഭമാണ് കാനായിലെ കല്യാണ വിരുന്നിൽ ചെയ്ത ഈ അത്ഭുതം. ഓർക്കണേ, കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയത് ഒരു ദുരിതാവസ്ഥയാണ്, ഒരു കഷ്ടാവസ്ഥയാണ്. യേശു ആ കഷ്ടാവസ്ഥയിലൂടെയാണ് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്, ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്നത്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പല ഇല്ലായ്മകളുണ്ട്, ദാരിദ്ര്യമുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്. ഈ കഷ്ടപ്പാടുകളിലേക്ക് നോക്കി വിലപിച്ചിരിക്കുമ്പോൾ ആ കഷ്ടപ്പാടുകൾക്കകത്ത് മറഞ്ഞിരിക്കുന്ന ഒരു ദൈവിക മഹത്വത്തിന്റെ മഹാത്ഭുതത്തെ നാം തിരിച്ചറിയാതെ പോകുന്നു. ദൈവം പ്രവർത്തിക്കാൻ സമയമായി എന്നാണ് ഓരോ ഇല്ലായ്മയും നമ്മോട് പറയുന്നത്. ഓരോ ദാരിദ്ര്യാവസ്ഥയും നമ്മോട് പറയുന്നത് ദൈവം പ്രവർത്തിക്കാൻ സമയമായെന്നാണ്. ആ പ്രശ്നങ്ങൾ നമ്മോട് പറയുന്നത് നീ നശിക്കാൻ സമയമായെന്നും, നീ നശിക്കാൻ സമയമായി, നീ അപമാനിതനാകാൻ പോകുന്നു, നിന്റെ ജീവിതം ഇനി മെച്ചപ്പെടുകയില്ലെന്ന് ഈ ദുരിതാവസ്ഥകൾ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കും. ആ ദുരിതാവസ്ഥകളിലൂടെ പിശാച് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കും, മനുഷ്യ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യ മനസ്സിന്റെയും പൈശാചിക പ്രലോഭനങ്ങളുടെയും പ്രവർത്തന ഫലം നമ്മിൽ നിരാശ ജനിപ്പിക്കലാണ്. ആ നിരാശാപൂർണമായ വേദനാജനകമായ ആ സാഹചര്യത്തിനകത്ത് ദൈവിക മഹത്വം വെളിപ്പെടാനുള്ള ഒരു പ്രകാശത്തിന്റെ കിരണം ഒളിഞ്ഞിരിക്കുന്ന നമ്മൾ കാണുന്നില്ല. രാത്രികൾ വരുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നത് എന്താണ്? ഒരു പുലർകാലം വരുമെന്നാണ്. ഒരു രാത്രിയും അവസാനമല്ല, ഒരു രാത്രിക്ക് ശേഷം ഒരു ഉദയം ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രത്യാശ. ഓരോ രാത്രിയും ഒരു ഉദയത്തിന് വേണ്ടിയാണ് ഇരുളുന്നത്. അതുകൊണ്ട് നാം തിരിച്ചറിയണം, ജീവിതത്തിലെ കഷ്ടാവസ്ഥകളും ദാരിദ്ര്യം ഉണ്ടാകുമ്പോൾ വിലപിക്കാതെ, ഇത് മാറ്റിത്തരണമേ എന്ന് പറയാതെ, ഈ അവസ്ഥയ്ക്കകത്ത് നീയുണ്ട് ദൈവമേ എന്ന് പറയാൻ പഠിക്കണം. ഇത് എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യാശാപൂർണമായ ഹൃദയം ഉണ്ടാകുമ്പോൾ മാത്രം ചെയ്യാൻ പറ്റിയ കാര്യമാണ്. ഈ പ്രത്യാശ നമ്മിലേക്ക് പകരാൻ നമ്മിൽ പരിശുദ്ധാത്മാവുണ്ടെന്നാണ് റോമർ ലേഖനം പറഞ്ഞത്. പ്രത്യാശ നിരാശരാക്കുന്നില്ലെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം നമ്മിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു എന്ന് കൂടി വചനം നമ്മോട് പറയുന്നുണ്ട്. ആ സ്നേഹം ഈ പ്രത്യാശയിലേക്ക് നമ്മെ നയിക്കും. ആ പ്രത്യാശയിൽ വേരൂന്നിയാണ് നമ്മൾ വളരുന്നതെങ്കിൽ നിശ്ചയമായും ഫലം പുറപ്പെടുവിക്കാതിരിക്കില്ല. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മിലൂടെ പുറപ്പെടണമെങ്കിൽ ഇത്തരമൊരു ബോധ്യം ഹൃദയത്തിൽ ജനിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനെ നാം ഹൃദയം കൊണ്ട് അംഗീകരിക്കുകയും സ്വീകരിക്കുകയും വേണം. ഇവിടെ മാത്രമല്ല, എവിടെയും ഇല്ലായ്മകളും കഷ്ടതകളും നമ്മുടെ അധ്വാനമൊക്കെ വ്യർത്ഥമായി പോകുന്ന സാഹചര്യങ്ങളെയും കാണുമ്പോൾ നാം ഭയപ്പെട്ടു പോകും. ജീവിതത്തിൽ അവിടെയും ഈ നിരാശജനകമായ അന്തരീക്ഷമാണ് ചുറ്റുപാടൊക്കെ നമുക്ക് കാണാൻ പറ്റുക. ശിഷ്യന്മാരുടെ അടുത്ത് അവരെ വിളിക്കാനായി യേശു ചെല്ലുന്ന സംഭവം വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിലുണ്ട്.
അങ്ങനെ ലൂക്കാസ് സുവിശേഷത്തിൽ യേശു അവരുടെ വള്ളത്തിൽ കയറി നിന്ന് പ്രസംഗിക്കുകയാണ്. വള്ളത്തിൽ കയറി നിന്ന് കരയിലിരിക്കുന്നവരുടെ പ്രസംഗമൊക്കെ കഴിയുമ്പോൾ ഈ ശിഷ്യന്മാർ ഒരു നന്മ ചെയ്ത കാര്യം, ഒരു ഗുരുവിനെ പ്രസംഗിക്കാൻ അനുവദിച്ചതിന്റെ സന്തോഷത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷെ അവരുടെ ഉള്ളിൽ ഒരു ദുഃഖമുണ്ട്. കഴിഞ്ഞ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ പോയവരാണവർ. ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റാതെ പോയവർ. അതിൽ സങ്കടം അവർക്കുണ്ട്. ആ സങ്കടം യേശു തിരിച്ചറിയുന്നു. യേശു അവരോട് പറയുന്നത്, വള്ളത്തിന്റെ വലത് ഭാഗത്ത് ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക. വിശുദ്ധ പത്രോസ് മുക്കുവനാണ്, ദൈവശാസ്ത്രം പഠിച്ച ആളല്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് നിയമത്തിന്റെ പാണ്ഡിത്യമൊന്നുമല്ല ഉള്ളത്, അദ്ദേഹത്തിന് ജീവിതാനുഭവമാണുള്ളത്. ആ ജീവിതാനുഭവമാകട്ടെ രാത്രിയിലാണ് തടാകത്തിൽ മീനുണ്ടാകുക. രാത്രികാലത്ത് ഒരു മീനും കിട്ടിയില്ല. രാത്രിയിലാണ് അവർ അധ്വാനിച്ചത്. ആ അധ്വാനിച്ച സമയത്തൊക്കെ കഷ്ടതയായിരുന്നു പ്രതിഫലം. അങ്ങനെ വേദനിച്ചിരിക്കുന്ന പത്രോസിന്റെയും കൂട്ടരുടെയും ഹൃദയത്തിലേക്കാണ് ക്രിസ്തുവിന്റെ വാക്കുകൾ കടന്നു ചെല്ലുന്നത്. നിങ്ങൾ ആഴത്തിലേക്ക് നീക്കി വള്ളത്തിന്റെ വലതു ഭാഗത്ത് വലയിറക്കുക. പത്രോസ് തിരിച്ചു പറയുന്നുണ്ട്, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അത്രയും നേരത്തെ പ്രസംഗത്തെ കണ്ടുകൊണ്ടാണ് ഈ പറയുന്നത്. അത്രയും നേരം പറഞ്ഞ ദൈവവചനത്തെ കേട്ടുകൊണ്ടിരുന്ന ശിഷ്യന്മാർ അവനൊരു ഗുരുവാണെന്ന് ഹൃദയത്തെ തിരിച്ചറിയുന്നു. അതുകൊണ്ട് പറയുന്നു, ഗുരുവെ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വലയിറക്കാം. നിന്റെ വാക്കിൽ വിശ്വസിച്ച്, ഞങ്ങളുടെ സ്വന്തം പ്രവൃത്തിയല്ല, നീ പറയുന്നതിന്റെ ദൗത്യമാണ്, നീ പറയുന്നതാണ് ഞങ്ങൾ ചെയ്യുന്നത്, നിന്റെ പ്രവൃത്തിയാണ്, അതുകൊണ്ട് ഞങ്ങൾ വലയിറക്കാം. വലയിറക്കുന്നവർക്ക് വള്ളങ്ങൾ മുങ്ങാറാവോളം മത്സ്യം കിട്ടുന്നുണ്ട്. പക്ഷേ ആ കിട്ടിയ മത്സ്യങ്ങളെക്കുറിച്ച് ആ ശിഷ്യന്മാർക്ക് പിന്നെ താല്പര്യമില്ല. അവരത് ഉപേക്ഷിച്ച് അവരെ അനുഗമിക്കുകയാണ്. കാരണം ഇവന്റെ വാക്കുകൾ യഥാർത്ഥത്തിൽ നിരാശയുടെ ഗർത്തത്തിൽ പതിക്കുന്ന സമയത്ത് ഉദ്ധാനം നൽകുന്നവയാണെന്ന് അവർ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ശിഷ്യത്വത്തിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം പരിശോധിക്കേണ്ടത് ഇതാണ്. വേദനയുടെയും കഷ്ടതയുടെയും ഞെരുക്കത്തിന്റെയും സാഹചര്യങ്ങളിൽ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കാൻ, അവന്റെ വാക്ക് നിറവേറുമെന്ന് വിശ്വസിക്കാൻ, അവനെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം ചെയ്യാൻ, ഈ ദൗത്യത്തിൽ, ഈ ശ്രമത്തിൽ ആശ്രയിക്കാതെ, ഈ ചെയ്യുന്ന പ്രവൃത്തികളിൽ ആശ്രയിക്കാതെ, അവൻ ഏൽപ്പിച്ച ദൗത്യമാണെന്ന ബോധ്യത്തോടെ ചെയ്യാൻ, അങ്ങനെ വിജയത്തിലേക്ക് വരാൻ നമുക്ക് കഴിയുമെന്നാണ് വചനം നമ്മോട് പറയുക. നമ്മൾ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറിക്കിട്ടാൻ, ഈ തകർച്ചയിൽ നിന്ന് മോചനം ലഭിക്കാൻ, രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ വളരെയധികം പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനാ സങ്കേതങ്ങൾ തേടുന്നുണ്ട്. പലയിടങ്ങളിലായി ധ്യാനങ്ങൾ കൂടാനും കൺവെൻഷൻ കൂടാനും നാം ഓടിയണയുന്നുണ്ട്. നമ്മുടെയൊക്കെ പ്രതീക്ഷ ഇതൊന്ന് മാറ്റിത്തരണമേ എന്നാണ്. നമ്മുടെ അരികിലുള്ള ഒരാളെ തിരിച്ചറിയാതെ നാം ഈ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴും വചനവേദികളിൽ പോകുന്ന എന്തിനാ? വചനം കേൾക്കാനാണോ? ക്രിസ്തുവിനെ തിരിച്ചറിയാനാണോ? നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയാനാണോ? അഥവാ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നാം നേരിടുന്ന പ്രതിസന്ധികൾ അതിജീവിക്കാൻ എന്തെങ്കിലും കുറുക്കു വഴിയുണ്ടോ? വചനം കേൾക്കുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചിന്തിച്ചിട്ടാണോ? നാം എപ്പോഴും പോകുന്നത് അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും പ്രതീക്ഷിച്ചിട്ടാണ്.
യേശു നമ്മുടെ അരികിലുള്ളവനാണെന്ന്, അകമയുള്ളവനാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അവൻ നമ്മുടെ ഇടയിലൂടെ സഞ്ചരിക്കുന്നുണ്ടെന്നാ പറയുന്നത്. അവൻ സഞ്ചരിക്കുകയൊന്നുമല്ല, അവൻ നമ്മളിലൂടെ ചരിക്കുകയാണ്, നമ്മളിലൂടെയാണ് ജീവിക്കുന്നത്. നമ്മുടെ ജീവിത പ്രതിസന്ധിക്കകത്ത് നമ്മൾ ഒറ്റയ്ക്കല്ല, അവൻ കൂടെയുണ്ട്. അവനാണ് നമ്മെ താങ്ങി നിർത്തുന്നത്. അവന്റെ പ്രകാശം അകത്ത് തിരിച്ചറിയാതെ മറ്റിടങ്ങളിൽ കർത്താവിനെ തേടി അലയുകയാണ്. കർത്താവ് നമ്മുടെ ഇടയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, അവനൊന്ന് സ്പർശിക്കുമോ എന്നൊക്കെ പഴയ നിയമ സാഹചര്യത്തിൽ യഹൂദർ ആഗ്രഹിച്ചിരുന്നത് പോലെ ദൈവത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മൾ ഓർക്കേണ്ടത് ഇതാണ്, നമ്മുടെ അകമേ അവൻ വസിക്കുന്നുണ്ട്. ഈ ജീവിത പ്രയാസങ്ങളൊന്നും അവൻ അറിയാത്തതായിട്ടില്ല. അവൻ അകമേ വസിച്ചുകൊണ്ട് ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ പോവാണ്. പക്ഷേ നമ്മൾ ആ അത്ഭുതത്തെ കാണാതെ, നമ്മുടെ അകത്തുണ്ടാകുന്ന പ്രകാശത്തെ കാണാതെ നമ്മൾ ലോകം മുഴുവനിലേക്ക് ഓടുന്നു. ഒരിക്കൽ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതത്തിലെ അനുഭവമുണ്ട്. സെയിന്റ് ഫ്രാൻസിസ് എന്ന നോവലിൽ കസൻസാക്കിസ് അത് രേഖപ്പെടുത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: വിശുദ്ധ ക്ലാര അസീസിയെ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നു. അസീസിയുടെ മാർഗം സ്വീകരിച്ച് ശിഷ്യത്വത്തിലേക്ക് വന്നവളാണ് ക്ലാര. അവർ മഠമുണ്ടാക്കിയതിനു ശേഷം ഒരിക്കൽ പോലും ഫ്രാൻസിസ് അവരെ കണ്ടിട്ടില്ല. അതിലവർക്ക് ഖിന്നതയുണ്ട്. ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ ഫ്രാൻസിസ് അത് അംഗീകരിക്കുന്നില്ല. ഫ്രാൻസിസിന്റെ അഭിപ്രായത്തിൽ മഴ നല്ലതാണ്, മണ്ണ് നല്ലതാണ്, പക്ഷെ മഴ പെയ്താൽ മണ്ണ് ചെളിയായി മാറും, അത് അഴുക്കായി മാറും. അതുകൊണ്ട് ഈ ബന്ധം നല്ലതല്ലെന്നാണ് ഫ്രാൻസിസിന്റെ ചിന്ത. സിൽവസ്റ്റർ അച്ഛൻ പറയുന്നുണ്ട്, പിതാവേ, അങ്ങ് ഒരു വട്ടമെങ്കിലും അവരോടൊന്ന് സംസാരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങയുടെ വാക്ക് കേട്ട്, അങ്ങ് പറഞ്ഞ വചനം കേട്ട് പിന്നാലെ ഇറങ്ങി വന്നവരല്ലേ അവർ. ഫ്രാൻസിസ് പറയുന്നു, സാന്താമിയാനോയിൽ വെള്ളപ്പൂക്കൾ വിരിയുന്നൊരു കാലം വരും, അന്ന് ഞാൻ അവരെ കാണാൻ പോകും. അതൊരിക്കലും സംഭവിക്കാവുന്ന കാര്യമല്ല. മഞ്ഞു മൂടിയ ഒരു മലയ്ക്കകത്ത് ലില്ലിപ്പൂക്കൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വെള്ളപ്പൂക്കൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അതൊരിക്കലും സംഭവമല്ലെന്നതുകൊണ്ട് സിൽവസ്റ്റർ അച്ഛൻ പറയുന്നു, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. പക്ഷെ ഫ്രാൻസിസ് പറയുന്നു, അതിപ്പോഴേ സംഭവിക്കുന്നു. അതിപ്പോ തന്നെയാണെങ്കിലോ, ആ കാലം വെള്ളപ്പൂക്കൾ വിരിയുന്ന കാലം ഇപ്പോൾ തന്നെയാണെങ്കിലോ, ലിയോ ഒന്ന് പുറത്തു പോയി നോക്കൂ. ലിയോ പുറത്തു പോയി നോക്കുമ്പോ മഞ്ഞു വീണ് കുതിർന്ന സാന്താമിയാനോയിൽ നിറയെ വെള്ളപ്പൂക്കൾ. അത്ഭുതവും ആശ്ചര്യവും കലർന്ന് വിസ്മയം കലർന്ന ഹൃദയത്തോടെ എല്ലാം വാരിയെടുക്കി നെഞ്ചോട് ചേർത്ത് ഈ വെള്ളപ്പൂക്കളുമായി ലിയോ ഫ്രാൻസിസിന്റെയും സിൽവസ്റ്ററച്ചന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, നോക്കൂ, ഇതാ വെള്ളപ്പൂക്കൾ. അത് കാണുമ്പോ സിൽവസ്റ്ററച്ചൻ മുട്ടുകുത്തുന്നു. എന്നിട്ട് പറയുന്നു, പിതാവേ, എന്തൊരു അത്ഭുതം, എന്തൊരു അത്ഭുതം. ഫ്രാൻസിസ് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്, കാറ്റും മഞ്ഞും മഴയും എല്ലാം അത്ഭുതമാണ് അച്ചോ. കാറ്റും മഞ്ഞും മഴയും വെളിച്ചവും എല്ലാം അത്ഭുതമാണ്. ഓരോ നിമിഷവും അത്ഭുതം. അത്ഭുതം എന്ന വാക്കിനർത്ഥം എന്താ? ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തത് ക്രിസ്തുവിൽ സംഭവിക്കുമെന്ന ഹൃദയബോധ്യം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഒരുവനെ തിരിച്ചറിയാൻ കഴിയുന്നുവെങ്കിൽ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടാവസ്ഥകൾ അതിജീവിക്കാൻ നമുക്ക് കഴിയും. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ കഷ്ടതയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഒരു മനോഭാവം എന്താണ്? എങ്ങനെയെങ്കിലും ഇത് മാറിക്കിട്ടണമെന്നല്ലേ? എങ്ങനെയെങ്കിലും ഇത് മാറ്റിക്കിട്ടാൻ വേണ്ടിയല്ലേ നവനാൾ കേന്ദ്രങ്ങളിലും തീർത്ഥാടനങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലും ഒക്കെ നാം ഓടി നടക്കുന്നത്, എത്രയോ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് കീഴ്പ്പെട്ടു പോകുന്നത്. ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ ദൈവം കനിഞ്ഞെങ്കിലെന്ന് ഇങ്ങനെ കേഴുമ്പോ തിരിച്ചറിയാതെ പോകുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? നിങ്ങളുടെ ഈ മരണത്തിനകത്ത് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെന്ന കാര്യമാണ്. അത്ഭുതകരമായി നിങ്ങളെ വീണ്ടെടുക്കാൻ കഴിവുള്ള ഒരുവൻ 2000 വർഷം മുമ്പ് കുരിശിൽ മരിച്ച് നിങ്ങളുടെ ക്ലേശങ്ങളൊക്കെ കുരിശിൽ സ്വീകരിച്ച് അവൻ മരിച്ചു, അവൻ ഉയർത്തെഴുന്നേറ്റു. അവന്റെ മരണം നമ്മുടെ ക്ലേശങ്ങളിലുള്ള മരണമാണ്.
അവന്റെ ഉത്ഥാനം ക്ലേശങ്ങളിൽ നിന്നുള്ള നമ്മുടെ ഉത്ഥാനമാണ്. അതുകൊണ്ട് കഷ്ടതയെ, ഈ ലോകത്തെ തടസ്സങ്ങളെ, ജീവിത ദുഃഖങ്ങളെ ക്രിസ്തുവിൽ നാം തിരിച്ചറിയുമെങ്കിൽ, ആ ദുഃഖങ്ങൾക്കകത്ത്, ആ കഷ്ടതയ്ക്കകത്ത്, ഏകാന്തതയ്ക്കകത്ത് ക്രിസ്തുവിന്റെ മുഖം നിങ്ങൾ തിരിച്ചറിയുമെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉദ്ധിതാവസ്ഥ അനുഭവിക്കാൻ പറ്റും. നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികൂലാവസ്ഥകളൊക്കെ ഒന്ന് ഓർത്തു നോക്കിയേ, കരഞ്ഞല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ഇതൊന്നും മാറ്റിത്തരണമേ എന്നല്ലേ, കരുണയാകണമെന്നല്ലേ? കരുണാരഹിതനായ ഒരുവനോട് കേണപേക്ഷിക്കുന്നത് പോലെ അല്ലേ നമ്മൾ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? കർത്താവെ കരുണയായിരിക്കണേ. കർത്താവ് കരുണയായി. കർത്താവ് കരുണയായതുകൊണ്ടാണ് ക്രിസ്തു ഭൂമിയിൽ വന്നത്. കർത്താവിന്റെ കരുണയാണ് ക്രിസ്തു. ദൈവം തന്റെ കാരുണ്യം പ്രകടിപ്പിച്ച ക്രിസ്തുവിലൂടെയാണ്. ആ ക്രിസ്തു, ദൈവത്തിന്റെ കാരുണ്യം നമ്മുടെ ജീവിതത്തിനകത്ത് ഏത് പ്രതിസന്ധിയും അതിജീവിക്കാൻ, ഏത് മരണാവസ്ഥയും ഉദ്ധിതമാക്കാൻ കഴിയുന്നവനായുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കാര്യം നമുക്കറിയാലോ. അവർ ഭയന്നു പോവാണ്. കൂടെ ഉണ്ടായിരുന്ന ഗുരുനാഥൻ മരിച്ചുപോയി, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല. അവനെ തന്നെ അവർ കുരിശേത്രച്ചു കൊന്നു. ഇനി ഇവിടെ നിന്നാൽ അപകടമാണെന്ന് കരുതി ഓടിപ്പോകുന്ന രണ്ട് ശിഷ്യന്മാർ. അങ്ങനെ പോകുന്ന വഴിയിൽ ക്രിസ്തു കൂടെ നടന്ന് ക്രിസ്തു ഇതെല്ലാം സഹിക്കേണ്ടിയിരുന്നില്ലേ എന്ന് പാഠം അവർക്ക് പറഞ്ഞു കൊടുത്തു. എന്നിട്ടും അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. വൈകിട്ട് ഒരു സത്രത്തിൽ പ്രവേശിക്കുമ്പോൾ കൂടെ താമസിക്കാൻ ക്ഷണിക്കുന്നു. അവൻ കൂടെ പോകുന്നു. ഭക്ഷണത്തിനിരിക്കുമ്പോൾ അപ്പം എടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുക്കുന്നു. അങ്ങനെ ആശീർവദിച്ചു കൊടുക്കുമ്പോൾ, വിഭജിച്ചു കൊടുക്കുമ്പോൾ അപ്പം സ്വീകരിക്കുന്ന മാത്രയിൽ മുറിച്ചു വിളമ്പിയവൻ അപ്രത്യക്ഷനാവുന്നു. അപ്പോഴാണ് അത് ക്രിസ്തുവാണെന്ന് അവർ തിരിച്ചറിയുന്നത്. അത്രയും നേരം ഈ കഷ്ടതയുടെയും വേദനയുടെയും നിരാശയുടെ അകത്ത് അവർക്ക് മനസ്സിലാവുന്നില്ല ക്രിസ്തുവിനെ. നമുക്കും അങ്ങനെയാണ്, ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. സ്വയം മുറിച്ചു വിളമ്പിയ ഒരുവനെ കുർബാനയ്ക്കകത്തൊക്കെ നാം അനുഭവിക്കുന്നതാണ്. നമുക്കായി സ്വയം മുറിച്ചു വിളമ്പി ഇല്ലായ്മയായി പോകുന്നവനെയാണ് നാം ക്രിസ്തുവായി തിരിച്ചറിയുന്നത്. അങ്ങനെ സ്വയം ഇല്ലായ്മയായി നമ്മുടെ ജീവിതത്തിനകത്ത് ഊർജമായി പ്രവർത്തിക്കാനായി നമ്മിലേക്ക് പ്രവഹിക്കുന്ന ക്രിസ്തു എന്ന യാഥാർത്ഥ്യത്തെ ജീവിത വഴിയിൽ കണ്ടെത്താനായില്ലെങ്കിൽ നമ്മുടെ തകർച്ചകൾ നമ്മെ ഞെരുക്കും, നമ്മുടെ വീഴ്ചകൾ നമ്മെ അന്ധകാരത്തിലേക്ക് തള്ളിയിടും, നിരാശയിൽ നമ്മെ കെട്ടിയിടും. യഥാർത്ഥത്തിൽ നമ്മെ കെട്ടിയിടാൻ ഒരു പിശാചിനും സാധ്യമല്ല. പിശാച് തോറ്റുപോയി. പാപത്തിന്റെ മേൽ വിജയം നേടിയ ക്രിസ്തു ഒരു പാപത്തിനും നമ്മൾ അടിമയാകാതിരിക്കാൻ വേണ്ടിയാണ് കുരിശിൽ മരിച്ചത്. അതുകൊണ്ട് നമ്മൾ പാപത്തിനടിമകളല്ല. നമുക്ക് തെറ്റുകൾ പറ്റും, വീഴ്ചകൾ പറ്റും. തിരിച്ചു വരാൻ അനുതാപത്തിന്റെ ആത്മാവിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തിരിച്ചു വരാൻ നമുക്ക് കഴിയും, അനുതപിക്കാൻ കഴിയും, രക്ഷ അനുഭവിക്കാൻ കഴിയും. ഏതവസ്ഥയിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തെ ഓർത്ത് നിരാശപ്പെടാതെ, കഷ്ടതകളെയും ഞെരുക്കങ്ങളെയും കണ്ട് ഭയന്നു വിറയ്ക്കാതെ, പിശാച് നമ്മുടെ മേൽ ആധിപത്യം പുലർത്തുമെന്ന് തെറ്റിദ്ധരിക്കാതെ, ക്രിസ്തു അകമേയുണ്ടെന്നും അവൻ വിജയശ്രീലാളിതനാണെന്നും അവന്റെ ഉത്ഥാനത്തിൽ പങ്കുകാരാണ് നാമെന്നും നമ്മുടെ ക്ലേശങ്ങളും സഹനങ്ങളും ദുരിതങ്ങളും ഇല്ലായ്മകളുമെല്ലാം ക്രിസ്തുവിൽ ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരമാണെന്നും തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ അരികിലുണ്ട് അത്ഭുതം, നിങ്ങളുടെ അകമേയുണ്ട് അത്ഭുതം. നിങ്ങൾ തന്നെയാണ് അത് ചെയ്യാൻ പോകുന്നത്. കാരണം നിങ്ങളിൽ ക്രിസ്തു വസിക്കുന്നു. യേശു നിങ്ങളിൽ വസിക്കുന്നുണ്ട് എന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞും അവൻ കുരിശിൽ 2000 വർഷം മുമ്പ് എന്റെ ക്ലേശങ്ങൾ ഏറ്റെടുത്ത് മരണം വരിച്ചത് എന്നെ കഷ്ടതയുടെ കെട്ടിൽ നിന്ന് മോചിപ്പിക്കാനാണെന്നും തിരിച്ചറിഞ്ഞ് ഉദ്ധിതനായ കർത്താവിനോടൊപ്പം നമുക്ക് ജീവിക്കാൻ പറ്റും. പിതാവിന്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നവൻ നമ്മോടൊപ്പം നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ, ദൈവമഹത്വം വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ദുരിതാവസ്ഥകളിലൂടെ നമ്മെ കടത്തിക്കൊണ്ടുപോകുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ ജീവിത ക്ലേശങ്ങളെ വിജയത്തിന്റെ അവസരങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ലോകത്ത് നമ്മൾ ആലോചിച്ച് നോക്കിയേ, തകർന്നു പോകാത്ത ഒരുവനും വിജയിച്ചിട്ടില്ല. കഷ്ടതയും ദുഃഖവും ദാരിദ്ര്യവും ഒക്കെ അനുഭവിച്ചവരാണ് വിജയം വരിച്ചിട്ടുള്ളത്. അറിവില്ലാതിരുന്നപ്പോഴാണ് അറിവ് നാം നേടിയത്. നാം അറിവ് നേടിയത് നിസ്സാരമായ പ്രയത്നത്താലല്ല. മനുഷ്യചരിത്രം പരിശോധിച്ച് നോക്ക്, അഗ്നി കണ്ടെത്തിയത് മുതൽ അക്ഷരം കണ്ടെത്തിയത് വരെയുള്ളൊരു ദൂരമുണ്ടല്ലോ. ചക്രങ്ങളിലൂടെ ഉരുണ്ടുരുണ്ടുരുണ്ട് എത്രത്തോളം പുരോഗതിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ തുടങ്ങിയത് ഒരു പഴയ ലോകത്ത് നിന്നാണ്, കഷ്ടതയുടെ ലോകത്ത് നിന്നാണ്, ഇല്ലായ്മയുടെ ലോകത്ത് നിന്നാണ്. ഭക്ഷണമില്ലാതായി പോയപ്പോഴാണ് പുതിയ ഭക്ഷണം നേടാൻ മനുഷ്യൻ പഠിച്ചത്. പാർക്കാൻ ഇടമില്ലാതായപ്പോഴാണ് പുതിയ ദേശങ്ങളിലേക്ക് അവൻ ചേക്കേറിയത്. ജീവിതത്തിലെ കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ മനുഷ്യവംശത്തെ ഉയർത്തിയിട്ടേ ഉള്ളൂ. മനുഷ്യവംശത്തിന്റെ ചരിത്രം നോക്ക്, പ്രകൃതിക്ഷോഭങ്ങളെ, മഹാമാരികളെ അതിജീവിച്ചാണ് മനുഷ്യനിടം വരെ എത്തിയത്. മനുഷ്യൻ ഓരോ ദുർഘടങ്ങളെയും ജയിച്ചു മുന്നേറിയത് ക്രിസ്തുവിന്റെ ഈ ജീവാർപ്പണത്തിന്റെ ഫലമാണ്. അവൻ കഷ്ടതകളിൽ മരിച്ച് ഉദ്ധിതനാകുന്നു. നമ്മുടെ കഷ്ടതകളിൽ, നമ്മുടെ ക്ലേശങ്ങളിൽ മനപ്പതർച്ചയില്ലാതെ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് അവന്റെ മരണത്തോട് സ്വയം ചേർത്ത് വെച്ച് ജീവിതത്തെ വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്കും കഴിയും. അതുകൊണ്ട് സാമ്പത്തികമായി തകർന്നുവെങ്കിൽ നിങ്ങൾ തോറ്റുപോയെന്ന് വിചാരിക്കേണ്ട, പിശാചിനെ നിങ്ങൾ അടിമപ്പെടുത്താൻ കഴിയുമെന്ന് വിചാരിക്കേണ്ട, നിങ്ങളുടെ പാപപ്രവൃത്തികളാണ് നിങ്ങളുടെ ജീവിതത്തെ തകർത്തതെന്ന് വിചാരിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിന്റെ തകർച്ചകൾ ക്രിസ്തുവിന് ഉയർക്കാനുള്ള ഇടമാണെന്ന് തിരിച്ചറിയുക. അങ്ങനെ സ്നേഹിക്കുന്ന, നിന്റെ കുറവുകൾ നോക്കാതെ, നിന്റെ ബലഹീനതകൾ പരിഗണിക്കാതെ നിന്നെ സ്നേഹിക്കുന്ന ഒരുവനെ നീ കണ്ടെത്തുമ്പോൾ മാത്രമേ നിനക്കവനെ സ്നേഹിക്കാൻ പറ്റൂ. അപ്പൊ മാത്രമേ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് വിശുദ്ധ തോമസിനോടൊപ്പം നമുക്ക് പറയാൻ പറ്റൂ, ഹൃദയത്തിൽ ഉറച്ച് പറയാൻ പറ്റൂ. നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാ? നിന്റെ കുറവുകളാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നിന്റെ പാപത്തിൽ നിന്ന് നീ മോചനം നേടിയാൽ നിന്നെ കർത്താവ് രക്ഷിക്കും. നിന്റെ പാപത്തിന് പരിഹാരമായി സ്വയമായി അർപ്പിച്ചവനോടുള്ള സ്നേഹം എപ്പോ ഹൃദയത്തിൽ ജ്വലിക്കുന്നുവോ അപ്പോ മാത്രമേ പാപമോചനത്തിനായി ഹൃദയം ദാഹിക്കൂ, അനുതാപമുള്ള ഹൃദയം ഉണ്ടാവൂ. അനുതാപം എന്നത് ദുഃഖാവസ്ഥയല്ല, ഹൃദയം ചൂടാകുന്ന അവസ്ഥയാണ്, ഹൃദയം തീക്ഷ്ണമാകുകയാണ്. അവനോടുള്ള സ്നേഹത്തെ പ്രതി ജ്വലിക്കുന്ന ഹൃദയം ഉണ്ടാകുകയാണ്. ആ ജ്വലിക്കുന്ന ഹൃദയം ഉണ്ടാകുമ്പോഴാണ് ദൈവാനുഭവത്തിൽ നിനക്ക് ജീവിക്കാൻ പറ്റുക. അതുകൊണ്ട് തകർച്ചയിലും വേദനയിലും കഷ്ടതയിലും രോഗത്തിലുമായിരിക്കുന്ന സഹോദര സഹോദരി ധൈര്യമായിരിക്കണം. ക്രിസ്തു ഉദ്ധിതനാണ്. നമുക്ക് പല വീഴ്ചകളും പറ്റാം, പക്ഷേ അവൻ വീഴാത്തവൻ. നമുക്ക് പല കുറവുകളും സംഭവിക്കാം, ഒരു കുറവും ഏശാത്തവൻ നമ്മുടെ കൂടെ. നമുക്ക് മരണമുണ്ട്, ഉദ്ധിതനായവൻ നമ്മുടെ കൂടെ. നമുക്ക് തകർച്ചയുണ്ട്, ഉയർച്ചയായവൻ നമ്മുടെ കൂടെ. ധൈര്യമായി ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും അവന്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവന്റെ പ്രവൃത്തിയായി, അവന്റെ പ്രക്രിയാപരമായ ഇടപെടലായി ജീവിതത്തെ പരിവർത്തിപ്പിക്കുകയും ചെയ്യാൻ ഹൃദയപൂർവ്വം ഒരു തീരുമാനമെടുക്കാം. കർത്താവിന് നാഥനും രക്ഷകനുമായിട്ട് പറയാം. അവനിലാണ് നമ്മുടെ ജീവിതം എന്നായിട്ട് പറയാം. അപ്പോ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ കഷ്ടതകളെയും നൈരാശ്യത്തെയും അപമാനത്തെയും ഞെരുക്കങ്ങളെയും രോഗാവസ്ഥയും എല്ലാം മറികടന്ന് ക്രിസ്തുവിൽ ഉദ്ധിതനായ മനുഷ്യനായി ഈ ലോകത്ത് പ്രകാശിക്കാൻ നമുക്കാകും. അങ്ങനെ നാം പ്രകാശിച്ച് ദൈവമഹത്വം ലോകത്ത് വെളിപ്പെടണമെന്നാണ് ദൈവഹിതം. ആ ദൈവഹിതത്തിന് ആമേൻ പറയാം. ഹൃദയപൂർവ്വം കർത്താവിലേക്ക് തിരിയാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.